Ponnani Eeswaramangalam new U P school വാർഷികാഘോഷവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന മോഹനൻ മാസ്റ്റർക്കുള്ള യാത്രയയപ്പും സംഘടിപ്പിച്ചു. Ponnani Eeswaramangalam new U P school വാർഷികാഘോഷവും സർവീസിൽ നിന്ന് വിരമിക്കുന്ന മോഹനൻ മാസ്റ്റർക്കുള്ള യാത്രയയപ്പും നിറവ് ടു കെ ട്വന്റി ഫൈവ് എന്ന പേരിൽ സംഘടിപ്പിച്ചു. പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
യു പി സ്കൂൾ ഇന്ന് പൊന്നാനിയുടെ വിദ്യാഭ്യാസ മാപ്പിൽ വളരെ തിളക്കമാർന്ന അക്കാ അക്കാഡമിക്കും കലാശാസ്ത്ര രംഗങ്ങളിലുമുള്ള മികവിൻ്റെ നെറുകയിൽ വിജയക്കൊടി പാറിച്ചുകൊണ്ടാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഞാൻ പലപ്പോഴും അച്ചിത്ത് ലൂക്ക് മാഷും മോഹനൻ മാഷൊക്കെ, അന്ന് പത്മജ ടീച്ചർ കൂടിയുണ്ട്, നമ്മുടെ പത്മജ ടീച്ചർ, അവരോടൊപ്പം പല സന്ദർഭങ്ങളിലും കാര്യങ്ങളിൽ പങ്കുവച്ചിട്ടുള്ളതാണ്. അതിനിടയ്ക്കാണ് ഒരു പരസ്യം ഈ സ്ഥാപനത്തെക്കുറിച്ച് വന്നത്. ആ പരസ്യം കഴിഞ്ഞതിന് ശേഷം ആ പരസ്യത്തിലെ ഒരു അമ്മൂമ്മ പറയണ ഒരു ഡയലോഗുണ്ട്. എന്താണത്? എന്നാ പിന്നെ കേളപ്പെട്ട നമ്മളെ തങ്കപ്പൻ്റെ മക്കളെ ഈശ്വരമംഗലം ന്യൂ യു പി സ്കൂളിൽ ചേർക്കാം, അല്ലേ? അതാണ് ആ പരസ്യം. അപ്പൊ സ്ഥാപനം ആരംഭിക്കുന്നതിൻ്റെ പൊന്നാനിക്കാർക്ക് വിദ്യാഭ്യാസ മേഖലയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള എല്ലാ മികവും സൂചിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഈ ഈ സ്ഥാപനത്തിൻ്റെ ഒരു പരസ്യമായിരുന്നു അത്. എങ്കിൽ പോലും അക്ഷരാർത്ഥത്തിൽ പൊന്നാനിയിലെ വിദ്യാഭ്യാസ മേഖലയിൽ ഇപ്പോഴും കഴിഞ്ഞ വർഷത്തെ യുവജനോത്സവത്തിൽ കലാമേളയിൽ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കണ്ണു തള്ളിപ്പോയി. കഴിഞ്ഞ ഒരു വേദിയിൽ ഞാൻ പറഞ്ഞതാണ്, Eeswaramangalam new U P school U P വിഭാഗത്തിൽ മൂന്ന് വിദ്യാലയങ്ങൾ ഒന്നാം സ്ഥാനം പങ്കിട്ടപ്പോൾ ഏതാണ് നമ്മുടെ വിദ്യാലയവും ഒന്നാം സ്ഥാനം പങ്കിട്ടു എന്നുള്ളതാണ്.
സർവീസിൽ നിന്ന് വിരമിക്കുന്ന മോഹനൻ മാസ്റ്റർക്ക് നഗരസഭാ ചെയർമാൻ ഉപഹാരം നൽകി. School P T A, M T A, പൂർവ്വ വിദ്യാർത്ഥികൾ എന്നിവർ വിവിധ ഉപഹാരങ്ങൾ നൽകി. Ward councillor K V Babu അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ നസീമ ഇ, പ്രധാന അധ്യാപിക Seena Antony, P T A president Harish Thandilam, Haneefa, T S Shoja, Preetha K, E P A Latheef, Ranjith P, Shamsu V V, Sakkeer, K N Noushad, Ashiq, Satheesan, T K Sukumaran, Mohandas, Anwar Sadath, Manikandan, Abdul Rasheed, Ajith Luke, Sumayya, Jitty George, Prince, Siji Vijayan, Hima, Sreeparvathy, Aswathy, Reshma, Shruthi, Binsi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. മോഹനൻ മാസ്റ്റർ മറുപടി പ്രസംഗം നടത്തി. Page T V news, Ponnani.
ഉം, ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.